കാര്യമെന്തായാലും മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഇനി കേരളത്തിലെ സ്കൂളുകളിൽ ധൈര്യമായിട്ട് മഫ്ത ധരിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാം. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം മഫ്ത എന്ന hijab വിലക്കപ്പെടേണ്ടതല്ല എന്ന് ഇന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഒരുപക്ഷെ ആ വിവാദത്തിന് കാരണമായ സ്കൂളിൽ അവർക്കത് വേണ്ട പോലെ ദഹിച്ചു കാണില്ല. കാര്യമെന്തായാലും നിയമപ്രകാരം തലയിൽ മഫ്ത ധരിക്കുന്നത് ഒട്ടും വിലക്കപ്പെടേണ്ടതല്ല. എന്തായാലും 140 മുസ്ലിം വിദ്യാർത്ഥിനികളിൽ ഈ ഒരു വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് ഹിജാബിനോട് താല്പര്യമെന്ന് അറിയാനും കഴിഞ്ഞു. എന്തായാലും ഒരു വ്യക്തിക്കാണെങ്കിലും അവളുടെ അവകാശം വിലപ്പെട്ടതാണല്ലോ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും മറ്റു സഭാപിതാക്കന്മാരും ഒക്കെ ഈ ബൈബിൾ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ലേ? ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ തന്നെ, അതായത് പുതിയ നിയമത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് കോരിയന്തർ. അതിൻ്റെ ഒന്നാം ഭാഗം 11-ാമത്തെ അധ്യായം സ്ത്രീകൾ തലമറക്കുന്നത് അല്ലെങ്കിൽ മഫ്ത ധരിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ കണിശമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഈ വേദപുസ്തകത്തിലെ നിയമങ്ങളെല്ലാം കേവലം പുരോഹിതന്മാർക്ക് മാത്രമുള്ള നിയമമാക്കി പരിമിതപ്പെടുത്തുന്നത് മതത്തോട് തന്നെയുള്ള മഹാക്രൂരതയല്ലേ? ആ ബൈബിൾ പുസ്തകത്തിൽ പറഞ്ഞ അതേ നിയമം തന്നെയല്ലേ മുസ്ലിങ്ങൾ ഇന്നും നടപ്പാക്കുന്നത്? ഈ കന്യാസ്ത്രീകൾക്കും അതുപോലെ സിഖ് മത പണ്ഡിതന്മാർക്കുമൊക്കെ, സിഖ് മത പണ്ഡിതൻ എന്ന് മാത്രമല്ല, സിഖ് മതത്തിലെ ഏത് വ്യക്തികൾക്കും അവരുടേതായ വേഷത്തിൽ രാജ്യത്ത് ഏത് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാനും അനുമതിയുണ്ട്. കാരണം അവർക്കൊക്കെ അവരുടെ മതത്തിൻ്റെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന പരിരക്ഷയുണ്ട്. എന്നാൽ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം അത് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു പരിഗണന രാജ്യത്ത് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം നൽകപ്പെട്ടില്ല. സത്യത്തിൽ ഇസ്ലാം മതത്തിലും സ്ത്രീകൾക്ക് ഈ മഫ്ത ധരിക്കുക അല്ലെങ്കിൽ hijab ധരിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. എത്രത്തോളം വ്യക്തികളത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഒരു വ്യക്തിക്കത് നടപ്പാക്കണമെങ്കിൽ, അതായത് സ്വന്തം ജീവിതത്തിൽ അത് പാലിക്കണമെങ്കിൽ അതിനുള്ള അനുമതിയും സാഹചര്യവും നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കണം. കാരണം എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ളത് കന്യാസ്ത്രീകൾക്കും അതുപോലെ സിഖുകാർക്കും മാത്രം പരിമിതപ്പെട്ടതല്ല, മുസ്ലിങ്ങൾക്കും തീർത്തും അതിന് അവകാശമുണ്ട്. ഈ ഹിജാബിനെ വിമർശിക്കുന്ന ചിലരുടെയൊക്കെ വാദം അല്ലെങ്കിൽ അവരുടെ അനുമാനം ഈ മഫ്ത അല്ലെങ്കിൽ hijab എന്നുള്ളത് ഇസ്ലാമിൽ അത്ര കണിശമല്ല അല്ലെങ്കിൽ നിർബന്ധമല്ല എന്നാണ്. ഈ hijab വിവാദത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ പോലും ഞാൻ കേട്ടു ഒരു വ്യക്തി പറയുന്നത്, ഞാൻ ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ വ്യക്തിയുടെ പേരോ ഒന്നും ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, അതിൻ്റെ കാര്യവുമില്ല. കാര്യം എന്തായാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാമിൽ hijab എന്നുള്ളത് അല്ലെങ്കിൽ മഫ്ത ധരിക്കുക എന്നുള്ളത് നിർബന്ധമല്ല, അത് കേവലം ഒരു ചോയ്സ് മാത്രമാണ്. ഇസ്ലാമിൽ നിർബന്ധമായ കാര്യങ്ങൾ അഞ്ചെണ്ണം മാത്രമാണ്. അതായത് വിശ്വസിക്കുക, നമസ്കരിക്കുക, സകാത്ത്, നോമ്പ്, ഹജ്ജ് എന്നിങ്ങനെയുള്ള 5 കാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാമിൽ അനിവാര്യമായ നിർബന്ധമായ ഘടകങ്ങൾ എന്നൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടു. ഈ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. എന്നാൽ അവരോടായി ഞാൻ കാര്യം പറയട്ടെ. ഈ പ്രസ്തുത 5 ഘടകങ്ങൾ മാത്രമാണ് ഇസ്ലാമിൽ അനിവാര്യമായ ഘടകങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ എസെൻഷ്യൽ പ്രാക്ടീസ് എന്നുള്ളത് എവിടെയും പറയുന്നില്ല. ഖുർആനിൽ ഒരിടത്തും അങ്ങനെയില്ല. എന്ന് മാത്രമല്ല, ഖുർആനിൽ ഇങ്ങനെ 5 കാര്യങ്ങൾ എണ്ണി പറയുന്നേയില്ല. പകരം അത് ഹദീസിലാണുള്ളത്. എന്നാൽ ആ ഹദീസിൽ പോലും ഈ 5 കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് നിർബന്ധം എന്നുള്ളത് എവിടെയും പറയുന്നില്ല. ഇസ്ലാമിലെ jurisprudence വളരെ വിശാലമാണ്. 4 സഭകൾ തന്നെ അതിനുണ്ട്. അതിനെ മദ്ഹബുകൾ എന്നാ വിളിക്കുക. ഓരോ മദ്ഹബിലും ഈ കർമ്മശാസ്ത്രത്തെ സംബന്ധിച്ച് ആയിരക്കണക്കിന് വിശാലമായ ഗ്രന്ഥങ്ങൾ തന്നെയുണ്ട്. അവയെല്ലാം ഏകോപിച്ച വിഷയമാണ് സ്ത്രീകൾക്ക് hijab നിർബന്ധമാണ്, മഫ്ത അനിവാര്യമാണ് എന്നൊക്കെ. അപ്പോൾ കേവലം നമസ്കാരവും സകാത്തും നോമ്പും ഹജ്ജും വിശ്വാസവും മാത്രമല്ല ഇസ്ലാമിലെ അനിവാര്യമായ ഘടകങ്ങൾ. നമസ്കാരം എന്നുള്ളത് ഇസ്ലാമിൽ എത്രത്തോളം കർശനമുള്ളതാണ്, കണിശമുള്ളതാണോ അതേപോലെ കണിശവും കർശനവുമുള്ള നിയമമാണ് ഇസ്ലാമിൽ hijab എന്നുള്ളത്. ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരിക്കലും വയറും തലയും പ്രദർശിപ്പിച്ച് സാരിയുടുത്ത് ബ്ലൗസിട്ട് വെളിയിലൂടെ പബ്ലിക്കായി നടക്കാനുള്ള ഒരവകാശവും ഇസ്ലാമിലില്ല. അതായത് ബൈബിളിൽ എന്താണോ സ്ത്രീയുടെ വേഷം പറയുന്നത് അതേപോലെ തന്നെയാണ് ഇസ്ലാമിലും പറയുന്നത്. പക്ഷെ ബൈബിളിന്റെ നിയമം പാലിക്കാൻ സഭാപിതാക്കന്മാര് പൊതുജനങ്ങളോട് ആവശ്യപ്പെടാറില്ല എന്ന് മാത്രമാണ് ഏക വ്യത്യാസം. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളാവുന്ന വിശ്വാസം, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എന്നിവ അല്ലാതെ വേറെയും നിരവധി നിരവധി നിർബന്ധിത ഘടകങ്ങൾ ഇസ്ലാമിലുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിക്കാം. ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്ത് കബറടക്കം ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ നിർബന്ധമായ കർമ്മമാണ്. ഇസ്ലാം കാര്യങ്ങൾ എന്ന ആ പഞ്ചസ്തംഭങ്ങളിൽ, അതായത് വിശ്വാസം, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എന്നീ പഞ്ചകാര്യങ്ങളിൽ ഇങ്ങനെ കബറടക്കം ചെയ്യുക എന്നൊരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ആ ഡെഡ് ബോഡി, ആ മയ്യത്തിനെ പട്ടികൾക്ക് ഭക്ഷണമായി കൊടുക്കുമോ? ഇല്ലല്ലോ. അതുപോലെ വേറെ നിരവധി കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് വിവാഹം കഴിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവ് മഹ്ർ എന്ന പേരിൽ ഒരു വിവാഹ മൂല്യം നൽകണമെന്ന് നിർബന്ധമാണ്. അതുപോലെ ഒരു വ്യക്തി വിസർജിക്കുകയാണെങ്കിൽ ശുദ്ധിയാവുന്നത് വരെ കഴുകണമെന്ന് ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യമാണ്. ഇനി ലോകത്തെ ഏതെങ്കിലും മതങ്ങൾ ഇതൊന്നും നിർബന്ധമാക്കുന്നില്ല എങ്കിൽ അതാ മതങ്ങളുടെ പോരായ്മ എന്നേ മനസ്സിലാക്കാനുള്ളൂ. ഒരു സമ്പൂർണമായ മതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നിയമമുണ്ടാകും, വിധിയും വിലക്കുമുണ്ടാകും. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിലെ സ്ത്രീകൾ തലമറക്കുക അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളതല്ല നിയമം, പകരം ശരീരം മറക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിയമപ്രകാരം ഒരു സ്ത്രീക്ക് പൊതുവേദിയിൽ പോകുമ്പോൾ മുഖവും മുൻകൈയും ഒഴികെ ബാക്കി എല്ലാ ഭാഗവും മറക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ഇതേ നിയമം നിങ്ങൾ ബൈബിളിൽ കണ്ട പോലെ ഇനി ഹൈന്ദവ വേദങ്ങളിലും കണ്ടേക്കും. അതായത് നിങ്ങൾ ഋഗ്വേദം നോക്കുകയാണെങ്കിലും മറ്റു ഉപനിഷത്തുകൾ നോക്കുകയാണെങ്കിലും മനുസ്മൃതി നോക്കുകയാണെങ്കിലും അവിടെയൊക്കെ ഇത്തരം നിയമങ്ങളുണ്ട്. പക്ഷേ ജനങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം, മതത്തിലുണ്ടോ ഇല്ലയോ എന്നാണ്. എന്നാൽ മിക്ക ആളുകളും മനസ്സിലാക്കിയത് മുസ്ലിങ്ങൾക്ക് ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് നിർബന്ധം എന്നാണ്. അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥിനികൾ അവരുടെ കാൽ മുഴുവനും മറക്കണം. മിക്ക ക്രിസ്ത്യൻ സ്കൂളുകളിലും കാൽമുട്ട് വരെയുള്ള വസ്ത്രമാണ് മിക്ക വിദ്യാർത്ഥികൾക്കും നിശ്ചയിക്കപ്പെട്ടത്. അത്തരം സ്കൂളുകളിൽ പോകുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളും അതേ വേഷം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. തലയിൽ ഒരു hijab അല്ലെങ്കിൽ ഒരു മഫ്ത ധരിച്ചതുകൊണ്ട് ഇസ്ലാമിക വേഷമാകുന്നില്ല. കാലിൽ ഷൂവും സോക്സുമൊക്കെ ധരിച്ച ഒരു വ്യക്തിക്ക് അവളുടെ കണങ്കാല് പോലും മുഴുവൻ മറയുന്ന വിധത്തിലുള്ള വസ്ത്രം വേണം. കയ്യിൻ്റെ മണിബന്ധം വരെ നീളുന്ന കുപ്പായം വേണം. അവ രണ്ടും പൂർത്തിയായ ശേഷമാണ് തലയിൽ ഒരു മഫ്ത വേണ്ടത്. ഇതൊന്നും പാലിക്കാതെ കേവലം തലയിൽ ഒരു മഫ്ത ഇട്ടതുകൊണ്ട് അത് ഇസ്ലാമിലെ ഹിജാബായി അല്ലെങ്കിൽ ഇസ്ലാമിക വേഷമായി എന്നൊന്നും ആരും മനസ്സിലാക്കേണ്ടതില്ല. അവസാനമായി വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഇത്തരം വിവാദങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ക്രിസ്ത്യൻ സ്കൂളുകളിലേക്ക് പോകരുത്. ഇസ്ലാമിക വേഷത്തിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന മുസ്ലിം കുടുംബം, അത്തരം മുസ്ലിം രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ മുസ്ലിം മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിൽ തന്നെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുക.
അതല്ലാതെ ഈ ബൈബിളിൻ്റെ നിയമം പോലും കാറ്റിൽ പറത്തി ജീവിക്കുന്ന ഈ ക്രിസ്ത്യാനികളുടെ സ്കൂളിലേക്ക് എന്തിനാണ് നിങ്ങളുടെ മക്കളെ പറഞ്ഞു വിടുന്നത്? ഓർക്കുക, ഈ മതനിയമം എന്നുള്ളത് പുരോഹിതന്മാർക്കുള്ളതല്ല, ലോകത്ത് ജീവിക്കുന്ന സർവ്വജനങ്ങൾക്കുമുള്ളതാണ്.